ഹാറൂൺ റഷീദ് എന്ന ഖലീഫ തന്റെ കൊട്ടാരത്തിൽ പ്രധാനികളുമായി രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബുഹ്ലൂൽ എന്ന വിദൂഷകൻ അവിടെ എത്തിയത്. സമ്മതം ചോദിക്കാതെ എപ്പോൾ വേണമെങ്കിലും കൊട്ടാരത്തിൽ പ്രവേശിക്കാനുള്ള അനുവാദം ബുഹ്ലൂലിനുണ്ടായിരുന്നെങ്കിലും ഇത്തരം ഒരു പ്രധാന സദസ്സിലേക്ക് അദ്ദേഹം കടന്നു വന്നത് ഖലീഫക്കിഷ്ടമായില്ല. ബുഹ്ലൂൽ നേരെ വന്ന് ഖലീഫയുടെ അടുത്തുള്ള കസേരയിലിരുന്ന് ഖലീഫയെപ്പോലെ കാലിൽ കാൽ കയറ്റിവെച്ചു. ഇത് ഖലീഫയെ കൂടുതൽ ചൊടിപ്പിച്ചു. എങ്ങനെയെങ്കിലും ബുഹ്ലൂലിനെ പുറത്താക്കണമെന്ന നിശ്ചയത്തിലായി ഖലീഫ. അദ്ദേഹം ബുഹ്ലൂലിനോട്, അബൂവഹബ്, ഞാനൊരു കടങ്കഥ പറയാം. അതിന്റെ ഉത്തരം ഇപ്പോൾ തന്നെ കണ്ടെത്തണം. പറഞ്ഞാൽ ആയിരം സ്വർണ്ണ നാണയം സമ്മാനമായി തരും. ഇല്ലെങ്കിൽ താങ്കളുടെ താടി വടിച്ച് കഴുത പുറത്തിരുത്തി നഗരം പ്രദക്ഷിണം ചെയ്യിക്കും എന്ന് പറഞ്ഞു. ഖലീഫയുടെ ഉദ്ദേശം ബുഹ്ലൂലിന് മനസ്സിലായി. തന്നെ ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഏതായാലും ശരി, ഖലീഫക്ക് ചെറിയൊരു കൊട്ടുകൊടുത്തു പോവാമെന്ന് ബുഹ്ലൂൽ തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞു, അങ്ങ് സാധാരണ ചെയ്യാറുള്ളതുപോലെ അമീറുൽ മുഅ്മിനീൻ സമ്മാനം തരാമെന്ന് പറയുകയും തരാതിരിക്കുകയും ചെയ്യരുത്. പ്രധാനികളുടെ മുമ്പിൽ വെച്ച് ഹാറൂൺ റഷീദിന് ആദ്യത്തെ അടി കിട്ടിയെന്നു പറയാം. ജാളിത മറയ്ക്കാൻ ചിരിച്ചുകൊണ്ട് ഖലീഫ പറഞ്ഞു, ഇല്ല, ഇക്കുറി അങ്ങനെയുണ്ടാവില്ല. ശരി, എനിക്ക് സമ്മാനമൊന്നും വേണ്ട. ഒരൊറ്റ ഉപാധി മാത്രം അംഗീകരിക്കുമെങ്കിൽ ഞാൻ ഉത്തരം പറയാം എന്ന് ബുഹ്ലൂൽ പറഞ്ഞു. അതെന്താണ് എന്ന് ഖലീഫ ചോദിച്ചു. ഞാൻ ശരിയായ ഉത്തരം പറഞ്ഞാൽ എനിക്ക് വേണ്ടി ഖലീഫ ഒരു ഉത്തരവിറക്കണം, ഈച്ചകളോടും പാറ്റകളോടും എന്നെ ശല്യം ചെയ്യരുതെന്ന്. അതിന് ഈച്ചകളും പാറ്റകളും എന്റെ കീഴിലല്ലല്ലോ എന്ന് ഖലീഫ ചോദിച്ചു. അതുകേട്ട് ബുഹ്ലൂൽ തല കുലുക്കി. ഈച്ചകളെപ്പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു ഭരണാധികാരിയിൽ നിന്ന് ഞാൻ മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് അദ്ദേഹം പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ഖലീഫ വേണ്ടത്ര വിഷമിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ബുഹ്ലൂൽ അവസാനം പറഞ്ഞു, ശരിയെങ്കിൽ പറയൂ, കടങ്കഥ കേൾക്കട്ടെ. ഹാറൂൺ റഷീദ് പറഞ്ഞു, ഒരു വയസ്സുള്ള മരം, അതിന് പന്ത്രണ്ട് കൊമ്പുകളുണ്ട്. ഓരോ കൊമ്പിലും മുപ്പത് വീതം ഇലകളുണ്ട്. ഇലകളുടെ ഉൾഭാഗം കറുത്തിട്ടാണ്, പുറം വെളുത്തിട്ടും. ഏതാണ്? ചോദ്യം കഴിയുന്നതിനു മുമ്പ് തന്നെ ബുഹ്ലൂലിന്റെ മറുപടിയെത്തി. മരം വർഷമാണ്, കൊമ്പുകൾ മാസങ്ങളും ഇലകൾ ദിവസങ്ങളും. ഇലയുടെ കറുത്തതും വെളുത്തതുമായ രണ്ട് പുറങ്ങൾ രാപ്പകലുകളെ സൂചിപ്പിക്കുന്നു. ഖലീഫ കൈയടിച്ചു. അവിടെ കൂടിയ എല്ലാവരും ഭേഷ് വിളിച്ചു. പക്ഷേ അതിലൊന്നും ഒരു കഴമ്പുമില്ലെന്ന മട്ടിൽ അദ്ദേഹം ഇറങ്ങി നടന്നു.